നാളെ രാവിലെ നമ്മൾ കണ്ണു തുറന്നെഴുന്നേൽക്കുമ്പോൾ ഈ ഭൂമിയിൽ നമ്മളെ കൂടാതെ മറ്റ് രണ്ടു പേർ കൂടിയുണ്ടാകും. അതെ, സുനിത വില്യംസും ബുച്ച് വിൽമോറും. ഇന്നലെ വരെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഉണ്ടായിരുന്നവർ, ഒൻപത് ദിവസം ഓർക്കാപ്പുറത്ത് ഒൻപത് മാസമായി നീണ്ടുപോയവർ, അപ്പോഴും പുഞ്ചിരി വിടാതെ നമ്മളെ നക്ഷത്രങ്ങൾക്കിടയിൽ നിന്നും അഭിവാദ്യം ചെയ്തവർ, മനുഷ്യന്റെ അവസാനമില്ലാത്ത അഭിവാജ്ഞകൾക്ക് അതിജീവനത്തിന്റെ ഒൻപത് ബഹിരാകാശ മാസങ്ങൾ സാധ്യമാക്കിയ നിശ്ചയദാർഢ്യങ്ങൾ. എന്തുകൊണ്ട് ഇത്രയും കാലം സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് തന്നെ തുടർന്നുവെന്ന് നോക്കാം. വെറും എട്ടു ദിവസത്തെ ദൗത്യത്തിനായി ബോയിങ്ങിന്റെ പരീക്ഷണ സ്റ്റാർലൈനർ പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഭൂമിയിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പറന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും ഒൻപത് മാസത്തിലധികം ബഹിരാകാശത്ത് തന്നെ തുടർന്നു. സ്റ്റാർലൈനർ പേടകത്തിന്റെ സാങ്കേതിക പ്രശ്നം കാരണം ഇരുവർക്കും മുൻ നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് മടങ്ങാനാവാതെ തിരികെ യാത്ര നീട്ടിവെക്കുകയായിരുന്നു. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകൾക്ക് തകരാറുള്ള സ്റ്റാർലൈനറിന്റെ അപകട സാധ്യതയും മുന്നിൽ കണ്ട് മടക്കയാത്ര നീട്ടിവെച്ചു. ഇതിനുശേഷം ആളില്ലാത്ത സ്റ്റാർലൈനർ ലാൻഡ് ചെയ്യിക്കുകയാണ് നാസ ചെയ്തത്. ഒൻപത് മാസങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാറിന് ഇരുവരെയും മടക്കിക്കൊണ്ടുവരാനായി നാസയും സ്പേസ് എക്സും ചേർന്ന് വിക്ഷേപിച്ച ക്രൂ ടെൻ ദൗത്യം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി. നാസയുടെ ആനി മക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജപ്പാൻ ഏജൻസിയായ ജാക്സയുടെ തകൂയ ഒനിഷി, റഷ്യ ഏജൻസിയായ റോസ്കോസ്മോസിന്റെ കിറിൽ പെസ്കോവ് എന്നിവരാണ് ക്രൂ ടെൻ ദൗത്യത്തിലുണ്ടായിരുന്നത്. ഇവരെ ഹസ്തദാനം നൽകിയും ആലിംഗനം ചെയ്തു സുനിതയും വിൽമോറും സ്വീകരിച്ചു. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം പത്തേ പതിനഞ്ചോടെ ഹാച്ചിംഗ് പൂർത്തിയാക്കി. ഇതിനു പിന്നാലെ നിലയവുമായി വേർപെടുത്തുന്ന അതിനിർണായക ഘട്ടമായ അൺഡോക്കിംഗ് പൂർത്തിയായതോടെ പേടകം ഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. നാളെ ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ട് നാൽപ്പത്തി ഒന്നിനാണ് ഡിയോർബിറ്റ് ബേൺ പ്രക്രിയ. വേഗം കുറച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഡ്രാഗൺ പേടകം പ്രവേശിക്കും. പാരച്യൂട്ടുകൾ വിടരുന്നതോടെ പേടകം സ്ഥിരവേഗം കൈവരിക്കും. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും പേടകം പതിക്കുക. ശാസ്ത്രലോകം കാത്തിരിക്കുകയാണ് സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും തിരിച്ചുവരവിനായി. അതിജീവനത്തിന്റെ ഒൻപത് മാസങ്ങൾക്കിപ്പുറം പേടകം സുഗമമായി തന്നെ ഭൂമിയെ സ്പർശിക്കാൻ കഴിയട്ടെ. ശാസ്ത്രലോകത്തിന് മറ്റൊരു കയ്യൊപ്പായി ഈ ദൗത്യം മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ട്രൂവിഷൻ ന്യൂസിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ.